രാജ് ബി ഷെട്ടി ഈയിടെയായിട്ട് ഒരുപാട് മലയാള സിനിമകളിൽ അഭിനയിച്ചു. അതിൽ പലതും പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സുമായിരുന്നു. വില്ലനായിട്ടും പല സിനിമകളിലും പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അവിടെയൊക്കെ രാജ് ബി ഷെട്ടിയുടെ അഭിനയ മികവ് ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നൊരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദം, അതായത് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ശബ്ദം. അപ്പോൾ അത് മലയാളത്തിൽ സാധ്യമല്ല, അത് വേറെ ആരെങ്കിലും ഡബ് ചെയ്യണേന്ന്. അപ്പോൾ ആ ഒരു ഡബ്ബിങ് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കംപ്ലീറ്റ് പെർഫോമൻസ് അത് ശരിക്കും സിനിമകളിലൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ ഒരു സിനിമയ്ക്കകത്ത് ആ ഒരു കഥാപാത്രം തന്നെ അകത്ത് നിന്ന് വരുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മലയാളം അത്രത്തോളം അറിയാതെ മലയാളം സംസാരിക്കുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ഡയലോഗ് ഡെലിവറി എല്ലാം കൂടെ വളരെ കൺവിൻസിങ് ആയിരുന്നു. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് അപർണ മുരളിയുടെ പെർഫോമൻസാണ്. പൊതുവെ ഹോളിവുഡ് സിനിമകളിലാണ് ലേഡീസിൻ്റെ പെർഫോമൻസ് ഈ സർവൈവൽ പാർട്ടിലൊക്കെ നന്നായിട്ട് അവർ പെർഫോം ചെയ്തെടുക്കുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ നടിക്ക് നാഷണൽ അവാർഡൊക്കെ കിട്ടിയെന്നുള്ളത് ഈ ഒരു സിനിമ കാണുമ്പോൾ അത് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ട് അത് ഓരോ സർവൈവലും വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് കുറച്ച് ഓവറാക്കി കളയുമെന്നൊക്കെ നമുക്ക് പലയിടത്തും തോന്നുമെങ്കിലും അത് ആ കറക്റ്റ് മീറ്ററിലാണ് പുള്ളിക്കാരത്തി ആ ഒരു ക്യാരക്ടറിനെ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ആക്ഷൻ രംഗങ്ങളൊക്കെ വരുമ്പോൾ പോലും അവിടെയൊന്നും ഒരു തരത്തിലും ഒരു അഭിനയമായിട്ടോ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടൊക്കെ ചെയ്തിരിക്കുന്നതായിട്ടോ ഒന്നും തോന്നിയില്ല. വളരെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള വളരെ റോ ആയിട്ടുള്ള കുറച്ച് ഫൈറ്റ് സീക്വൻസുകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഗംഭീരമായിട്ട് പുള്ളിക്കാരത്തി അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ സർവൈവൽ എന്ന് പറയുമ്പോഴത്തേക്ക് എവിടെയൊക്കെ അടച്ചിട്ടിട്ട് നമ്മൾ പുറത്തിറങ്ങി കിട്ടുമ്പോൾ പുറം ലോകം കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ടല്ലോ, അതൊക്കെ ആ മൈന്യൂട്ട് എക്സ്പ്രഷൻസ് വരെ പുള്ളിക്കാരത്തി ആ കഥാപാത്രത്തിൽ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ സിനിമാറ്റോഗ്രഫി ഗംഭീര സിനിമാറ്റോഗ്രഫിയാണ്. മിഥുൻ മുകുന്ദനാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. ഒരു ബാൻഡിൻ്റെ സപ്പോർട്ട് എഴുതി കാണിക്കുന്നുണ്ട് E4 എന്ന് കണ്ടു പറഞ്ഞിട്ട്. അവരുടെയും കൂടെ സപ്പോർട്ട് ഇതിനകത്തുണ്ടോ എന്നൊരു സംശയമുണ്ട്. എങ്കിലും മിഥുൻ മുകുന്ദൻ്റെ കമ്പോസിഷൻ ആണെന്നുള്ള ഇതിനകത്തൊരു ഇംഗ്ലീഷ് പാട്ടുണ്ട്, അത് കേൾക്കുമ്പോൾ അറിയാം അത് പുള്ളിയുടെ ഒരു വർക്കാണെന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ഈ രണ്ട് കഥാപാത്രങ്ങളാണെന്നുണ്ടെങ്കിലും മറ്റ് കുറച്ച് പുതിയ കഥാപാത്രങ്ങൾ അവരെയൊന്നും സിനിമയിലധികം കണ്ടിട്ടുള്ളവരല്ല. പക്ഷേങ്കിലും ഓരോരുത്തരും അങ്ങനെ വന്നിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളും അവരുടെ ക്യാരക്ടറിന് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാനിത് കന്നഡ മൂവിയാണെന്നാണ് വിചാരിച്ചത്, നമ്മുടെ വേറൊരു ധൂമം ആ സിനിമ പോലുള്ളൊരു ഫോമാറ്റാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനല്ല, ഇത് ശരിക്കും നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കഥയായിട്ടാണ്. ഈ കഥാപാത്രം മംഗലാപുരം സ്വദേശിയായിട്ടുള്ളൊരു കഥാപാത്രം ഇവിടെ വരുന്നതായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമ എല്ലാ രീതിയിലും കൺവിൻസിങ് ആണ്. പിന്നെ ഈ കഥാപാത്രത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇയാൾ വേറെ ലെവലിൽ തന്നെ എത്തിക്കുക എന്നുള്ളതിൽ ഒരു സംശയമില്ല. അത് തുടക്കം മുതലേ നമുക്കത് മനസ്സിലായി. ഇദ്ദേഹത്തിൻ്റെ സിനിമ കാണുമ്പോഴേ നമുക്കറിയാം ഇദ്ദേഹത്തിൻ്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് അതിനകത്ത് കാണുമെന്നുള്ളത്. അത് ഈ മൂവിക്കകത്ത് എന്തായാലും ഉണ്ട്. സിനിമ നിങ്ങൾക്ക് ഒരു തിയേറ്റർ അനുഭവമാണ്. പിന്നെ എല്ലാവർക്കും ഈ ഒരു ജോണർ ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു കട്ട ഫാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ 100% എനിക്കങ്ങോട്ട് വർക്കായി. അതുകൊണ്ട് ഞാൻ ഈ മൂവിക്ക് ഔട്ട് ഓഫ് 10 9 റേറ്റ് ചെയ്യുന്നു.